ചേച്ചി.
ആ ഈശ്വരാ, ഇതെന്തായി കാണുന്നേ? ഇതെന്തു പറ്റി ത്യാഗരാജ?
പറഞ്ഞില്ലേ ഒരപകടം പറ്റിയതാന്ന്.
നേരിട്ട് കാണുമ്പോ എങ്ങനെയുണ്ടായിരുന്ന ആളാ? ആരാ? അല്ല, എങ്ങനെ എങ്ങനെ അപകടം പറ്റിയത്? മോനെ നന്ദാ, ഗിരി, ഒന്നിങ്ങി വന്നേടാ. എടാ വാടാ,
അല്ല, അവരൊക്കെ എന്തിനാ?
ഒന്ന് കാണാനാ.
എന്താമേ?
വാ, ഇതൊന്ന് നോക്ക്. ഈശ്വരാ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. സത്യം പറയുവാണെങ്കിൽ ത്യാഗരാജൻ ഞങ്ങളുടെ ശത്രുവാ. പല സാഹചര്യത്തിലും പരസ്പരം സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വെല്ലുവിളിച്ചിട്ടുണ്ട്, തകർക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പൊ ത്യാഗരാജനെ ഈ രീതിയിൽ കാണുമ്പോ വിഷമം വന്നു പോകുന്നു. അല്ലേ മോനെ? അല്ലേ ഗിരി? നല്ല ശത്രുക്കളുണ്ടെങ്കിലേ നമുക്കും ശക്തി വരുമെന്നല്ലേ? ആ, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ഇതിപ്പോ കണ്ണിക്കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുവന്ന് കരുതിയാ മതി. അതൊക്കെ പോട്ടെ. ത്യാഗരാജ, ഞാനിപ്പോ എന്റെ പിള്ളേരെയും കൂട്ടി വന്നത് എന്തിനാണെന്നറിയോ?
എന്തിനായിരിക്കും?
ചന്ദ്രമതിയൊക്കെ കൂടി ഒരാരോപണം കൊണ്ടുവന്നു. ത്യാഗരാജനെ അന്ന് കാണാതായതിന്റെ പിറകിൽ ചന്ദ്രോത്തുകാരാണെന്ന്. പ്രത്യേകിച്ച് എന്റെ ഈ പിള്ളേരും ദേവികയുടെ അച്ഛൻ മാധവനും ഒക്കെയാണെന്ന്. അങ്ങനെയാണോ?
ഏയ്, എന്നാരാ പറഞ്ഞത്?
ദാ ത്യാഗരാജന്റെ ചേച്ചിയാ പ്രധാനമായിട്ടും ആരോപണം പറഞ്ഞത്. പരാതി കൊടുക്കലായി, അന്വേഷിക്കലായി, ദേവികയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യലായി. ഹോ, ഒന്നും പറയണ്ട ത്യാഗരാജ, ഞങ്ങളുടെ സമാധാനമേ പോയി. ത്യാഗരാജൻ കേക്കണം, വിവരമറിഞ്ഞ് ഞാനിവിടെ വന്നു. ചന്ദ്രമതി എന്റെ പിള്ളേരങ്ങനെ ചെയ്യില്ല, ഞാൻ ചിലപ്പോ ചെയ്തെന്നിരിക്കും, പക്ഷെ എന്റെ കുട്ടികൾ ആരെയും ദ്രോഹിക്കുന്നവരല്ല എന്നൊക്കെ ഞാൻ ആണയിട്ട് പറഞ്ഞു നോക്കി.
ഏ ഹേ, തലേ കയറണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞു, ത്യാഗരാജൻ തിരിച്ചു വന്നിട്ട് സത്യം തെളിയിക്കാൻ ഞാൻ വീണ്ടും വരുമെന്ന്. ത്യാഗരാജൻ പറ, Nandanam ഗിരിയുമാണോ ത്യാഗരാജന്റെ ഈ അവസ്ഥയ്ക്ക് പുറകില്?
അല്ല, അല്ലല്ല ചേച്ചി, ഇവരൊന്നും ചെയ്തിട്ടില്ല. ഇവരെ കുറ്റപ്പെടുത്തിയത് ശരിയായില്ല.
മതി, അത് കേട്ടാ മതി.
ത്യാഗരാജ, ഒരു ദിവസം ഞങ്ങളിവിടെ വന്ന് ത്യാഗരാജനെതിരെ പറയുകയും ചെയ്തു.
ഞങ്ങളുടെ പിറകെ നടന്ന് ഉപദ്രവിക്കുമ്പോൾ ഞങ്ങൾ പ്രതികരിക്കണ്ടേ?
പക്ഷേ ത്യാഗരാജൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞല്ലോ ത്യാഗരാജനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അങ്ങനല്ലേ ദേവിയുടെ അച്ഛനെ വിട്ടയച്ചത്?
ആ.
അതിന് നന്ദിയുണ്ട്.